2013 എസ് വിജീഷ് എഴുതി ലാൽ ജോസ് സംവിധാനം ചെയ്ത ഇമ്മാനുവേൽ എന്ന് പറയുന്ന cinema ഏറെ ഹൃദയസ്പർശകമാണ്. അതിൽ സുകുമാരിയുടെ കഥാപാത്രമായിട്ടുള്ള ഖദീജ ഉമ്മ മമ്മൂട്ടിയുടെ കഥാപാത്രമായിട്ടുള്ള ഇമ്മാനുവേലിനോട് പറയുന്ന ഒരു വളരെ ഹൃദയസ്പർശകമായിട്ടുള്ള ഒരു സംഭാഷണമുണ്ട്. മോനെ, പടച്ചോൻ ഈ ലോകത്തിൽ എല്ലാവർക്കും ഒരുപാട് പേർക്ക് പൊന്നും പണവും നൽകും, ഒരുപാട് പേർക്ക് സമ്പത്ത് നൽകും, നല്ല ഉദ്യോഗം നൽകും. പക്ഷേ ലക്ഷത്തിലൊരാൾക്ക് മാത്രമേ പടച്ചോൻ അവൻ്റെ മനസ്സ് നൽകുകയുള്ളൂ. അതെന്തിനാണെന്നറിയാമോ? പടച്ചോൻ്റെ മനസ്സിനെ, ഹിതത്തെ ഈ ലോകത്തിൽ എല്ലാവരും തിരിച്ചറിയാൻ എന്നുള്ളത്. ഏറെ ഹൃദയസ്പർശകമായിട്ടുള്ള ഒരു സംഭാഷണമായിരുന്നു അത് ആ സിനിമയിലെ തന്നെ. ദൈവത്തെ വാങ്ങുവാനായിട്ട് 50 രൂപയുമായിട്ട് പോയ ഒരു ബാലൻ്റെ കഥ കേട്ടിട്ടുണ്ട്. ദൈവത്തെ വാങ്ങുവാൻ ഈ ഒരു കുഞ്ഞു ബാലൻ 50 രൂപയുമായിട്ട് രാവിലെ തന്നെ കടകളിൽ കയറി ഇറങ്ങി നടക്കുകയാണ്. കയറി ഇറങ്ങിയിട്ട് അവൻ ആ കടക്കാരോട് ചോദിക്കുന്നത് മറ്റൊന്നുമല്ല, 50 രൂപ തരാം, എനിക്ക് ദൈവത്തെ തരാമോ എന്നുള്ളത്. ഇവൻ്റെ ചോദ്യങ്ങൾ കേട്ട് പലരും അവനെ പരിഹസിച്ചു, ചിലർ ഉപദേശിച്ചു, മോനെ, ദൈവത്തെ അങ്ങനെ വാങ്ങിക്കാനൊന്നും കിട്ടത്തൊന്നുമില്ല, നീ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പലരും അവനോട് പറഞ്ഞു. പക്ഷെ അതൊന്നും അവനെ ബാധിച്ചില്ല. അവൻ വീണ്ടും വീണ്ടും കടകളിൽ കയറി ഇറങ്ങി ആ ഒരു സംഭവം തന്നെ ചോദിച്ചു കൊണ്ടിരുന്നു. അന്ന് സായാഹ്നമായപ്പോൾ അവനൊരു വലിയ കടയിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ കടയുടമ തൻ്റെ സുഹൃത്തിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ചെന്നിട്ടും ഈ ബാലൻ യാതൊരു കുറവും വരുത്തിയില്ല. ചോദിക്കുകയാണ്, 50 രൂപയുണ്ട് എൻ്റെ കയ്യിൽ, എനിക്ക് ദൈവത്തെ തരാമോ എന്നുള്ളത്. ഇതിൻ്റെ പിന്നിൽ എന്തോ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ കടയുടമയുടെ സുഹൃത്ത് ഈ കുഞ്ഞിനോട് പറയുകയാണ്, ഞാൻ തരാം, പക്ഷെ എന്തിനാണെന്ന് എന്നോട് പറയണം എന്നുള്ളത്. അങ്ങനെ ഈ ബാലൻ വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു വ്യക്തിയോട് പറയുകയാണ്, കുഞ്ഞുനാളിലെ എൻ്റെ അപ്പനും അമ്മയും എനിക്ക് നഷ്ടപ്പെട്ടു. എന്നെ വളർത്തിയതും എന്നെ പരിപാലിക്കുന്നതുമെല്ലാം എൻ്റെ അങ്കിളാണ്. ഇന്നലെ എൻ്റെ അങ്കിളിന് ഒരു ആക്സിഡൻറ്റ് പറ്റി. അങ്കിള് ഇപ്പോൾ വളരെ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലാണ്. ഡോക്ടേഴ്സ് അങ്കിളിൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ ബന്ധുമിത്രാദികളോടുമൊക്കെ പറയുന്നത് കേട്ടു, ഇനി ദൈവത്തിന് മാത്രമേ അങ്കിളിനെ രക്ഷപ്പെടുത്താൻ സാധിക്കത്തുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഞാൻ ദൈവത്തെ വാങ്ങിക്കാൻ ഇറങ്ങിയതാണ്. ഈ കുഞ്ഞിൻ്റെ നിഷ്കളങ്കത മനസ്സിലാക്കി ഇയാൾ ഒരു കുപ്പിയിൽ അല്പം വെള്ളം നിറച്ചിട്ട് ഈ കുഞ്ഞിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് അങ്കിളിൻ്റെ നെറ്റിയിൽ പുരട്ടിയാൽ മതി, രണ്ടാഴ്ച കഴിയുമ്പോൾ അങ്കിള് സുഖപ്പെട്ടുകൊള്ളുമെന്നുള്ളത്. ഈ കുഞ്ഞിന് വളരെ സന്തോഷമായി. കുഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി ആശുപത്രിയിലേക്ക് കയറി ചെന്നിട്ട് അവിടെയുള്ള ഡോക്ടർമാരോടും നേഴ്സുമാരോടും എല്ലാം ഉറക്കെ വിളിച്ച് പറയുകയാണ്, ഞാൻ ദൈവത്തെ വാങ്ങിച്ചു, എൻ്റെ അങ്കിളിനെയും രക്ഷപ്പെടുമെന്നുള്ളത്. അവിടെ നിന്ന് പലരും അവനെ കണ്ട് പൊട്ടിച്ചിരിച്ചു, പലരും അവൻ്റെ അവസ്ഥ കണ്ട് സങ്കടപ്പെട്ടു.
പക്ഷേ പിറ്റേന്ന് രാവിലെ അവിടേക്ക് ഒരു വലിയ മെഡിക്കൽ സംഘം എത്തുകയാണ്. ഈ അങ്കിളിന് വേണ്ട ശുശ്രൂഷകളെല്ലാം നൽകി അവർ തിരിച്ചുപോയി. ഈ കുഞ്ഞിനാകട്ടെ യാതൊന്നും മനസ്സിലായില്ല. അങ്കിളിന് വേണ്ട എന്തോ ശുശ്രൂഷകൾ അവർ നൽകിയെന്ന് മാത്രം അവന് മനസ്സിലായി. പക്ഷേ അങ്ങനെ ഒരുപാട് കാലം, ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ അങ്കിള് സൗഖ്യമുള്ള ആളായിട്ട് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന ദിവസം വന്നപ്പോൾ ഒരു വലിയ ബില്ല് അങ്കിളിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. അങ്കിള് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇത്രയും പൈസയൊന്നുമില്ല എന്നുള്ളത് പറയുന്നു. അവിടെ പെട്ടെന്ന് മറ്റൊരു ആശുപത്രി അധികൃതർ കടന്നു വന്നിട്ട് അവരോട് മാപ്പ് ചോദിച്ചുകൊണ്ട് പറയുകയാണ്, ക്ഷമിക്കണം, നിങ്ങളുടെ ബില്ല് ഓൾറെഡി ഒരാൾ പേ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത്. അങ്കിളിന് ഒന്നും മനസ്സിലായില്ല. എങ്കിലും അങ്കിള് കുഞ്ഞിനോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. കുഞ്ഞ് നടന്ന കാര്യങ്ങളെല്ലാം അങ്കിളിനോട് പറഞ്ഞു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ട് പൂർണ്ണ സൗഖ്യമുള്ള ആളായിട്ട് ഈ കുഞ്ഞിനോടൊപ്പം അങ്കിൾ ആ കടയിലേക്ക് കയറി ചെന്നു. ഈ വ്യക്തി ആരാണെന്ന് അറിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ആ നാട്ടിലെ തന്നെ വലിയ പ്രശസ്തനായിട്ടുള്ള ഒരു ഡോക്ടറായിരുന്നു അദ്ദേഹം. ഈ കുഞ്ഞിൻ്റെ നിഷ്കളങ്കത കണ്ടിട്ടുള്ള ആ കുഞ്ഞിൻ്റെ ആ ഒരു വലിയ ആഗ്രഹത്തെ കണ്ടുകൊണ്ട് അവനെ സഹായിക്കുവാൻ ഇയാൾ ഇറങ്ങി പുറപ്പെട്ടതാണ്. പടച്ചവൻ്റെ മനസ്സ് ദൈവം എല്ലാവർക്കും ഒന്നും നൽകില്ല, ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 21-ാം തീയതി പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞ ഒരു വാർത്തയാണ് എന്നെ ഇത്രമാത്രം ചിന്തിപ്പിക്കുവാൻ കാരണമായത്. കോട്ടയം MC റോഡിൽ കുഴഞ്ഞു വീണ ഏറ്റുമാനൂരുകാരനായിട്ടുള്ള ബാബു ജോസഫിനെ രക്ഷിക്കുവാൻ തയ്യാറായിട്ടുള്ള ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥൻ അനീഷ് ചെറിയക്, BMS ജില്ലാ പ്രസിഡന്റ് വിനയൻ, അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തും കൂടിയായിട്ടുള്ള മ്യൂസിക് ഡയറക്ടർ S Vishnuprasad എന്നിവരുടെ വലിയ പ്രവർത്തനം അദ്ദേഹത്തെ ജീവനിലേക്ക് തിരിച്ചു പിടിക്കുകയായിരുന്നു. അവർ ഇവരുടെ അവസ്ഥ കണ്ടിട്ട് ഓടിച്ചെന്ന് അദ്ദേഹത്തിന് വേണ്ട ശുശ്രൂഷകൾ നൽകുകയും ആശുപത്രിയിലേക്ക് കയറ്റുകയും ചെയ്തു. ഓർക്കണം, MC road തിരക്കുകൾ നിറഞ്ഞ വലിയൊരു വഴിയിലും തങ്ങളുടെ സമയത്തെയും തിരക്കുകളെയും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവർ കാട്ടിയ മനസ്സിനെയാണ് സമൂഹ മാധ്യമങ്ങളും പത്രമാധ്യമങ്ങളിലും മറ്റു പലരും അവരെ പ്രശംസിക്കുവാൻ കാരണമായത്. പടച്ചവൻ്റെ മനസ്സ് ദൈവം എല്ലാവർക്കും ഒന്നും നൽകില്ല, ചിലർക്ക് മാത്രം എന്നുള്ളത് നമ്മളെ ചിന്തിപ്പിച്ച ഓർമ്മിപ്പിച്ച ഒരു സംഭവമായിരുന്നു ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ചെയ്ത പ്രവർത്തനങ്ങളെ ആ പ്രവർത്തികളെക്കാളും ഉപരി വാക്കുകൾ കൊണ്ട് പെരുപ്പിച്ച് പ്രശംസ വാങ്ങിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് പലപ്പോഴും നമ്മൾ ജീവിക്കുന്നത്. ഒരുപക്ഷെ പലപ്പോഴും നമ്മൾ അപ്രകാരമൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട്, നല്ല പ്രവർത്തികൾ ചെയ്തിട്ട് തോറ്റുപോയ ചില സംഭവങ്ങളും നമ്മുടെ ജീവിതങ്ങളിലേക്കൊക്കെ കടന്നു വരാം. പക്ഷെ അപ്പോഴെല്ലാം ഉള്ളൂരിൻ്റെ ആ വരികൾ നമുക്ക് ഒരു പാഠമായിരിക്കണം. നന്മയ്ക്കായി നേർവഴിയിൽ നിന്ന് യുദ്ധം ചെയ്ത് തോറ്റുപോയാൽ പോകട്ടെയോ, തോൽവി തന്നെ ജയമെന്ന് ലോകം കടശയിൽ തീരുമാനിക്കും എന്നുള്ളത് ഉള്ളൂരിൻ്റെ വഴികൾ.
ഏവർക്കും ഇപ്രകാരമുള്ള ഒരു മനസ്സ് സൂക്ഷിക്കുന്ന, പടച്ചോൻ്റെ മനസ്സ് സൂക്ഷിക്കുന്ന ഏവർക്കും നല്ല ആശംസകൾ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇന്ന് തോറ്റുപോയാലും നാളെ നിങ്ങൾ വിജയിക്കുമെന്നുള്ളത് തീർച്ച.